ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിന്റെ തൊട്ടടുത്തായിട്ടുള്ള സ്നേഹാലയം നിലമ്പൂരാണ് കേട്ടോ. ഇന്ന് ഈസ്റ്റർ ആണല്ലോ, അപ്പോൾ ഇന്നത്തെ ഈസ്റ്റർ ആഘോഷം അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പം നമുക്കൊരു ദിവസത്തെ ഭക്ഷണം തരുമോ എന്ന് ചോദിച്ച് അവർ നമ്മളോട് വിളിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കുകയും നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ അവിടെ പോയി, ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ പോയി. അവരുടെ ഫുഡ് കൊടുത്തു, ഫുഡ് അവരുടെ കൂടെ ഇരുന്ന് കഴിച്ചു. നമ്മളിങ്ങനെ കുട്ടികളുടെ അടുത്ത് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും ചേട്ടൻ്റെ സുഹൃത്തായ ജോബിയും കുറച്ച് സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ആ കടയിൽ ചെന്നപ്പോൾ സാദിഖെന്ന് പറയുന്ന ആ കടയുടെ ഓണർ തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ അവർക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറച്ച് സാധനങ്ങൾ നമ്മളവിടെ കൊണ്ട് കൊടുക്കുകയുണ്ട്.
നമസ്തേ, നമസ്കാരം. ഞാൻ ശ്യാം സുന്ദറാണ്. നിലമ്പൂർ സ്നേഹാലയം എന്നുള്ള ഒരു NGO ട്രസ്റ്റാണിത്. മലപ്പുറം ജില്ലയിൽ 31 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു സ്ഥാപനമാണ്. നമ്മൾ 47 പേരാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ 21 പേരുടെ വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ചെറിയ കെട്ടിടം മലപ്പുറം ജില്ലയുടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് നിലമ്പൂർ കോവിലകത്തുമുറിയിൽ ഉദ്ഘാടനം ചെയ്തു. ഇനി അത് പുഴയുടെ സൈഡാണ്, ചെറുതായിട്ടൊന്ന് കെട്ടാനുണ്ട്. അതുപോലെ തന്നെ മുകളിലൊരു ഷീറ്റ് നിർമ്മിക്കണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. അങ്ങനെ വരുമ്പോൾ 47 പേരും ഒരു കൊടക്കീഴിൽ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വിശേഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നേരത്തെ അന്നദാനം ചെയ്യണമെന്നും കൂടിയാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പണത്തേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ നല്ല ഭക്ഷണമൊക്കെ ചിലപ്പോൾ ബാലൻസ് വരും. അപ്പോൾ ഒരു മടിയും വേണ്ട, ഞങ്ങളെ വിളിക്കുക. നിലമ്പൂർ സ്നേഹാലയം നമ്മൾ ഗൂഗിളിലും സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഭക്ഷണം ബാലൻസ് എത്ര ഉണ്ടെങ്കിലും ഏത് സമയത്തും ഞങ്ങളെ വിളിക്കാം. അത് ഞങ്ങൾ വന്നിട്ട് കളക്ട് ചെയ്യുന്നതാണ്. Thank you. ഇന്നത്തെ ഈസ്റ്റർ ദിനത്തിൻ്റെ അന്നദാനം നമ്മൾക്ക് നല്ലൊരു ഭക്ഷണമാണ് നമ്മൾക്ക് Rincy കിച്ചൺ വ്ളോഗ് നമ്മൾക്ക് സമ്മാനിച്ചത്. അപ്പോൾ അത് ഞങ്ങളുടെ സ്നേഹാലയം നന്ദി അറിയിക്കുകയാണ്, അതുപോലെ പ്രാർത്ഥനയും. Thank you.
അപ്പം മക്കളെ, നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ പറയാം.
Happy Easter.